മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന പ്രമേയത്തിൽ DYFI വണ്ടൂരിൽ സമരസംഗമം സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
മതത്തിൻ്റെതാണെന്ന് തോന്നിക്കുന്ന ഇരുമ്പ് കുറ്റിയിൽ വിശ്വാസത്തിൻ്റെതാണെന്ന് ധ്വനിപ്പിച്ച കട്ടിക്കയറുകൊണ്ട് കഴുത്തിന് കുരുക്കിട്ട് കുറുക്കി കെട്ടുകയാണ് എല്ലാ മതതീവ്രവാദികളും ചെയ്യുന്നത്. അതിന് മതഭേദാഭേദങ്ങളില്ല. വസ്തുതപരമായി പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാൻ നീട്ടി പറയുന്നില്ല അത്. അതുകൊണ്ട് മതതീവ്രവാദം മനുഷ്യനു വേണ്ടിയുള്ളതല്ല, മതത്തിനു വേണ്ടിയുള്ളതല്ല, ദൈവത്തിനു വേണ്ടിയുള്ളതല്ല. അടുത്തത്, മതതീവ്രവാദം മതത്തിനെതിരാണ്. എന്തുകൊണ്ട്? കേട്ടോളൂ. ലോകത്തിലെ ഒരു മതതീവ്രവാദിയുടെ മനസ്സിലും മരുന്നിനെടുക്കാൻ പോലും മതബോധമുണ്ടാവില്ല. ലോകത്തിലെ ഒരു മതവിശ്വാസി സത്യസന്ധനാണെങ്കിൽ മതതീവ്രവാദത്തിന്റെ ഏഴയലത്തെത്തി നോക്കാൻ ശ്രമിക്കുകയുമില്ല. ഇതാണ് DYFIയുടെ നിലപാട്. എന്താണ്? മതത്തിനു ഭീകരതയില്ല, ഭീകരതയ്ക്കു മതവും. ആയിരക്കണക്കിന് ഉദാഹരണം പറയാനുണ്ടാവും. രണ്ടെണ്ണം ഞാൻ പറയാം. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ, പാകിസ്ഥാൻ അല്ലെങ്കിൽ ഖബറിസ്ഥാൻ എന്ന് മുദ്രാവാക്യം വിളിച്ച് മുസൽമാന് പ്രത്യേക രാജ്യം വേണമെന്ന് മുക്രയിട്ട് ചുരമാന്തി കയറ് പൊട്ടിച്ച് മുസൽമാന് പ്രത്യേക രാജ്യം വാങ്ങിപ്പോയ മനുഷ്യന്റെ പേരാണ് മുഹമ്മദ് അലി ജിന്ന, പാകിസ്ഥാന്റെ പിതാവ്. പാകിസ്ഥാൻ എന്ന വാക്കിന്റെ അർത്ഥം മാപ്പിളാരുടെ നാട് എന്നല്ല, പുണ്യങ്ങളുടെ ഇരിപ്പിടം എന്നാണ്. പഠിച്ചവർക്കറിയാം. പക്ഷേ മതത്തിന്റെ പേരിൽ പിറവി കൊണ്ട പാകിസ്ഥാൻ ഇന്നുവരെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. ഉണങ്ങാത്ത മുറിവുകളാൽ സമ്പന്നമാണ്, നിലവിളികളാൽ സമൃദ്ധമാണ്.
സീന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ DYFI Wandoor block committee president E Lineesh അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പ്രസിഡന്റ് ബി മുഹമ്മദ് റസാഖ്, മുൻ ജില്ലാ secretary P K Mubasheer, C P M ജില്ലാ കമ്മിറ്റി അംഗം advocate Sheena Rajan, C P M area secretary M T Ahmed, D Y F I block secretary K Raheem, ജില്ലാ കമ്മിറ്റി അംഗം T Junaid, M Sajad, P Shaiju, C Anas, P Rajeesh, K M Ajay എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.